വളരെ വ്യത്യസ്തമായൊരു എവിക്ഷൻ പ്രക്രിയ നടന്ന വീക്കെൻഡ് എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. ഏഴു പേരായിരുന്നു നോമിനേഷനിൽ ഉൾപ്പെട്ടത്. കോമണറായി എത്തിയ നന്ദനയാണ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്തായത്. അതിനുശേഷം ആ എപ്പിസോഡിന്റെ തുടർച്ചയായി അടുത്ത ദിവസം നടന്ന എവിക്ഷനാണ് പ്രേക്ഷകരെ അമ്പരപ്പിച്ചത്. എവിക്റ്റായി ബിഗ് ബോസിൽ നിന്നും പോയ നോറ എത്തിയത് ഒരു സ്പെഷ്യൽ റൂമിലേക്കാണ്. നോറയാണ് പുറത്തായതെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോയ്ക്കും പോസ്റ്റ് ചെയ്ത് നോറ വീട്ടിൽ നിന്നും ഇറങ്ങി. പതിവായി കാണാറുള്ള വൈകാരിക പ്രകടനങ്ങളൊന്നും നോറ പുറത്തായപ്പോൾ മത്സരാർത്ഥികൾ ആരും തന്നെ കാണിച്ചിരുന്നില്ല. നോറയും വളരെ കൂളായി ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഹൗസിൽ നിന്നിറങ്ങിയ നോറ നേരെ പോയത് മോഹൻലാലിന്റെ അടുത്തേക്കായിരുന്നില്ല. പകരം ഹൗസിലുള്ളവരെ മനസ്സിലാക്കാൻ ഒരു അവസരം കൊടുക്കുന്നതിനായി നോറയെ സ്പെഷ്യൽ റൂമിൽ ഒരു ഹെഡ്സെറ്റും നൽകി ബിഗ് ബോസ് ഇരുത്തി. എന്നാൽ സ്പെഷ്യൽ റൂമിൽ കഴിയാൻ നോറയ്ക്ക് കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് അവസരം നൽകിയത്. സ്പെഷ്യൽ റൂമിലായിരുന്നപ്പോൾ സായും മറ്റുള്ളവരും പണപ്പെട്ടി ടാസ്കിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതും പ്ലാനുകൾ ഇടുന്നതും നോറയ്ക്ക് അറിയാൻ സാധിച്ചിരുന്നു. അതിനുശേഷം കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നോറയെ വീണ്ടും ബിഗ് ബോസ് ടീം ഹൗസിലേക്ക് തിരിച്ചു കയറ്റുകയായിരുന്നു. എന്നാൽ നോറ തിരികെ വന്നപ്പോഴും ആരുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജിന്റോ മാത്രമാണ് നോറ തിരികെ എത്തിയതിൽ സന്തോഷിച്ചത്. സ്പെഷ്യൽ റൂമിലായിരുന്നപ്പോൾ കിട്ടിയ അറിവുകൾ വെച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ ഹൗസിൽ ഗെയിം കളിക്കാൻ നോറയ്ക്ക് സാധിച്ചാൽ ടോപ്പ് ഫൈവിൽ ഇടം ലഭിച്ചേക്കും. മുൻ സീസണുകളിൽ സീക്രട്ട് റൂമിൽ പോയി മടങ്ങി വന്ന പല മത്സരാർത്ഥികളും തങ്ങളുടെ സ്ട്രാറ്റജികൾ അടിമുടി മാറ്റിയിട്ടുണ്ട്. നേരിട്ട് കേൾക്കുന്നതോ അല്ലെങ്കിൽ മത്സരാർത്ഥികളായ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നതോ ആയ കാര്യങ്ങൾ മാത്രമേ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ഒരു മത്സരാർത്ഥിക്ക് മുഖവിലക്കെടുക്കാൻ പറ്റൂ. കിട്ടിയ സുവർണാവസരം നോറ പ്രയോജനപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. നോറ എവിക്റ്റായി എന്നുള്ള തരത്തിൽ പ്രമോ പുറത്തു വന്നപ്പോൾ മുതൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. അപ്പോഴെല്ലാം നോറ ഹൗസിൽ തുടരാൻ അർഹയാണെന്നായിരുന്നു പ്രേക്ഷകരുടെ പക്ഷം. ശ്രീതു ഹൗസിൽ തുടരുമ്പോൾ ടോപ്പ് ഫൈവിലേക്ക് എത്താൻ നോറ അർഹയാണെന്നും കമന്റുകളുണ്ടായിരുന്നു. അതേസമയം ഇപ്പോൾ ഹൗസിൽ മുഴുവൻ പണപ്പെട്ടി ടാസ്കിനെ കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. സായി, sijo, abhishek, rishi തുടങ്ങിയവരുടെ ഗ്യാങ് ആണ് കൂടുതലും ചർച്ച നടത്തുന്നത്. നന്ദനയായിരുന്നു പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി. സായിയും സിജോയും നന്ദനയും എല്ലാം അത് പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ നന്ദന എവിക്റ്റായി പോയതോടെ ഇനി ആര് എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. നിലവിൽ സായി കൃഷ്ണയും സിജോയും പണപ്പെട്ടി എടുക്കില്ലെന്നും രണ്ടുപേർക്കും ഋഷിയെ കൊണ്ടെടുപ്പിക്കാൻ താല്പര്യമുണ്ടെന്നുമാണ് ലൈവിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, സിജോയും സായിയും ചേർന്ന ഗ്രൂപ്പിൽ ഫൈനൽ ഫൈവിനെ കുറിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഡൊമിക്സിന്റെ സ്കോർ ബോർഡ് കഴിഞ്ഞ ദിവസം ഹൗസിൽ കൊണ്ടുവന്നതോടെ തങ്ങൾക്ക് പുറത്തു നല്ല സപ്പോർട്ടുണ്ടെന്നും കപ്പടിക്കാനും ടോപ്പ് ടൂവിലെങ്കിലും വരാനും സാധ്യതയുണ്ടെന്നുമാണ് മൂവരും ചേർന്ന് നടത്തുന്ന ചർച്ചയിൽ നിന്നും മനസ്സിലാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.